മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിൻ്റെ 8 നോയമ്പ് ആചരണത്തിൻ്റെ ഈ സമാപന ദിവസം, ഈ 8-ാം ദിവസം ഇതാ പരിശുദ്ധ മറിയത്തിലൂടെ ഈശോയിലേക്ക് നമുക്ക് ആശ്രയിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായത്തിൽ 11-ാമത്തെ വാക്യത്തിൽ തിരുവചനം പഠിപ്പിക്കുന്നു, ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളുന്നതിനും അങ്ങനെ നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുന്നതിനും വേണ്ടിയാണ്. ഈ വചനം ഇന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് കടന്നു വന്ന പരിശുദ്ധമ്മയെക്കുറിച്ച് ഉള്ള ഈ 8-ാമത്തെ എപ്പിസോഡ് പോസ്റ്റ് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ ഈ വചനം എൻ്റെ ഉള്ളിലേക്ക് വന്നു. അപ്പോൾ ഇത് രണ്ടും കൂടെ ലിങ്ക് ചെയ്തിട്ട് ഒന്ന് സംസാരിക്കണമെന്ന് പരിശുദ്ധാത്മാവ് ഒരു പ്രേരണ തരികയാണ്. ജീവിതത്തിൽ എന്തുണ്ടായിട്ടും എന്തു ചെയ്തിട്ടും ഒരു സന്തോഷമില്ലാത്ത ഒത്തിരി പേരുണ്ട്. അവർ പരിശുദ്ധ അമ്മയെ റോൾ മോഡലായിട്ടൊന്ന് സ്വീകരിച്ചാൽ മതി. ജീവിതത്തിലെ എല്ലാ കയറ്റിറക്കങ്ങളിലും കാലിത്തൊഴുത്തിലും കാനായിലും കാൽവരിയിലും കുരിശിൻ ചുവട്ടിലും, യോഹന്നാൻ 19:26-27, ഇതാ നിൻ്റെ മകൻ, ഇതാ നിൻ്റെ അമ്മ. അപ്പോൾ അവിടെ എല്ലാം മുഖഭാവ ഭേദമില്ലാതെ, മാറ്റമില്ലാതെ, ശപിക്കാതെ, പ്രാകാതെ, വിശ്വാസത്തെ ഉപേക്ഷിക്കാതെ, തള്ളിപ്പറയാതെ, ദൈവത്തെ ചോദ്യം ചെയ്യാതെ ഇതാ ജീവിതത്തിൽ നിലകൊണ്ട മറ്റൊരു വ്യക്തി ലോക ചരിത്രത്തിൽ തന്നെ ഇത്ര സ്ഥിരതയോടെ ആരെയും കാണത്തില്ല, പരിശുദ്ധ അമ്മയെ പോലെ. അപ്പോൾ സ്വർഗം ഏറ്റവും സന്തോഷിക്കുന്ന ഒരു ദിവസമാണ് ഏത്? യേശുവിൻ്റെ ജനനം പോലെ തന്നെ, ക്രിസ്തുമസ് ദിവസം പോലെ തന്നെ സ്വർഗത്തിൻ്റെ ആ ശോഭ, ആ സന്തോഷം ഭൂമിയിൽ പതിഞ്ഞ ദിനമാണ് ഏത്? പരിശുദ്ധ അമ്മയുടെ ജനന ദിവസം. അപ്പോൾ ക്രിസ്മസ് യേശുവിൻ്റെ ജനന ദിവസമാണെങ്കിൽ പരിശുദ്ധ അമ്മയുടെ ജനനത്തെ എന്ത് പറയും? മേരി മാസം എന്ന് പറയും. അപ്പോൾ യോഹന്നാൻ 15:11 ഈ വചനവുമായിട്ട് എന്താ ബന്ധമെന്ന് പറയട്ടെ. ഇതാ പരിശുദ്ധ അമ്മയുടെ ഉള്ളിൽ നിറഞ്ഞു നിന്ന ആ സന്തോഷം, അതായത് ദൈവവചനത്തെ അധരത്തിലും ഉദരത്തിലും ഹൃദയത്തിലും ജീവിതത്തിലും സംവഹിച്ച ഇത്ര ശ്രേഷ്ഠയായ ആ ഒരമ്മ. യേശു പറഞ്ഞു യോഹന്നാൻ 15:15, ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനാണ്. അപ്പോൾ വചനം കേൾക്കുന്ന, വചനം സ്വീകരിക്കുന്നവർക്ക് എന്ത് കിട്ടും? സന്തോഷം കിട്ടും. അങ്ങനെ നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുമെന്നാണ്. അപ്പോൾ ഈ പൂർണ്ണമായ സന്തോഷം, ആ ആനന്ദത്തിൻ്റെ നിർവൃതി ഇതുപോലെ അനുഭവിച്ച പരിശുദ്ധ അമ്മ ഇതാ ആ അമ്മയെ നമ്മുടെ ജീവിതത്തിൻ്റെ മാതൃകയാക്കാം. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളിലും എപ്പോഴും സന്തോഷമുള്ളവരായി ജീവിക്കാം. ഗലാത്തി ലേഖനത്തിലെ 5-ാമത്തെ അധ്യായത്തിൽ 22-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, സമാധാനം, ആനന്ദം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത. അപ്പം ആ സന്തോഷത്തിൻ്റെ ആ പൂർണ്ണത, ആനന്ദത്തിൻ്റെ നിറവ്, ഇത്രമാത്രം ആത്മീയത, സ്പിരിച്വാലിറ്റി അനുഭവിച്ച ആ ധന്യയായ ആ പരിശുദ്ധയായ അമ്മയുടെ ജനനത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ എത്ര സന്തോഷപ്രദമാണ്. അതുകൊണ്ട് ജീവിതത്തിൽ ദുഃഖങ്ങളെ താലോലിച്ചു കൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ, എനിക്ക് ദുഃഖം മാത്രമേ ഉള്ളെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നെങ്കിൽ ഇനി ആ ആറ്റിറ്റ്യൂഡ് മാറ്റി. ചിലർക്കൊരു ഹാബിറ്റ് പോലെയാണ്, സന്തോഷമുള്ള കാര്യമൊന്നും ഓർക്കേ അല്ലെങ്കിൽ നന്ദിയുള്ളവരായിട്ട് ജീവിക്കാൻ പറ്റും. ഞാൻ ആരെയും കുറ്റം പറയത്തില്ല. ഒത്തിരി ആൾക്കാരെ കണ്ടുമുട്ടുന്ന ഒരു കാര്യം പറഞ്ഞതാ, ഒരിക്കലും അവരുടെ മുഖം തെളിവില്ല. കാരണം ജീവിതത്തിൽ ദുഃഖകരമായ, വിഷമകരമായ, നടക്കാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ തടസ്സപ്പെട്ടു പോയ കാര്യങ്ങളെക്കുറിച്ച് എപ്പോഴും ഇങ്ങനെ താലോലിച്ചുകൊണ്ട് നടക്കും. അതായത് അവരുടെ ആ ദുഃഖത്തിൻ്റെ തടവുകാരി ആയിട്ട് അവർ തന്നെ ജീവിക്കും. ജീവിതകാലം മുഴുവൻ ഒരു ഹ്രസ്വമായ ജീവിതമുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ പുറത്തു വരണം. പരിശുദ്ധ അമ്മ ഇതാ ഏറ്റവും ഹ്രസ്വമായ തൻ്റെ ഇഹലോക ജീവിതത്തിലും ഇപ്പോൾ ഇതാ ദൈവകൃപയിൽ നിറഞ്ഞ് ആ കൃപാപാത്രമായി ദൈവകൃപ നിറഞ്ഞ മറിയം. It's a divine creation coming into human life. അതായത് വിശുദ്ധ പൗലോസ് 3 പ്രാവശ്യം ദൈവത്തോട് തൻ്റെ ജീവിതത്തിലെ മുള്ളു മാറിപ്പോകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിനക്ക് എൻ്റെ കൃപ മതി എന്ന് പറഞ്ഞു, മറുത്തൊരു വാക്ക് പറഞ്ഞില്ല. അപ്പോൾ ആത്മീയതയുള്ള ഓരോ വ്യക്തിയും നമ്മുടെ ഇഷ്ടമല്ല ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാൻ. കാരണം ദൈവത്തിൻ്റെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ എല്ലാ പരിമിതികളിലും ഞെരുക്കങ്ങളിലും സഹനങ്ങളിലും അവാച്യമായ ആനന്ദത്തിൻ്റെ ആ നിർവൃതിയാണ്. ബ്രദർ ബെന്നി ഹിന്നിൻ്റെ പരിശുദ്ധാത്മാവേ പ്രഭാതവന്ദനം, പരിശുദ്ധാത്മാവേ സ്വാഗതം, 2 പുസ്തകങ്ങൾ വായിക്കാനിടയായിട്ടുണ്ട്. Welcome Holy Spirit, good morning Holy Spirit, welcome Holy Spirit. അപ്പോൾ ഈ 2 പുസ്തകങ്ങൾ വളരെ നല്ല പുസ്തകങ്ങളാണ്. അപ്പോൾ അദ്ദേഹം തൻ്റെ പുസ്തകത്തിൽ പരാമർശിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, മരിച്ച് സ്വർഗത്തിൽ ചെല്ലുമ്പോൾ എനിക്ക് ആദ്യം കാണേണ്ട വ്യക്തി പരിശുദ്ധ മറിയമാണ്. അത് കഴിഞ്ഞിട്ട് അതായത് പരിശുദ്ധാത്മാവ് നിറഞ്ഞപ്പോൾ, വചനം സ്വീകരിച്ചപ്പോൾ അമ്മക്കുണ്ടായ ആനന്ദ നിർവൃതി ആ മുഖത്ത് നോക്കി അമ്മയോട് തന്നെ ചോദിച്ചറിയണം എന്ന് പറഞ്ഞാൽ ഭൂമിയിലെ മനുഷ്യൻ്റെ വാക്കുകൾക്കോ ചിന്തകൾക്കോ അപ്രാപ്യമായ അതിലധികം ആ സ്വർഗം കരകവിഞ്ഞ് ഭൂമിയിലേക്ക് മനുഷ്യരിലേക്ക് വന്നൊഴുകിയ ആ അവർണ്ണനീയമായ ആ ദാനം, ആ ആനന്ദം അമ്മ എപ്രകാരമാണ് അനുഭവിച്ചത് എന്ന് സ്വർഗത്തിലെത്തി അമ്മയുടെ മുഖത്ത് നോക്കി അമ്മയോട് ചോദിച്ചറിയണമെന്ന് അദ്ദേഹം തൻ്റെ ആ ഹൃദയത്തിലെ അഭിലാഷ അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് കണ്ടു. Praise the Lord, hallelujah. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് ബ്രദറിൻ്റെ ഈ പ്രസംഗം കേട്ടാലോ ഈ വാക്കുകൾ കേട്ടാലോ പറയുന്ന കാര്യങ്ങൾ കേട്ടാലോ ഒന്നുമല്ല, അതിലുപരി പരിശുദ്ധാത്മാവ് തന്നെ നമ്മുടെ ഹൃദയത്തിൽ അത് പതിച്ച് തരണം. അതുകൊണ്ട് പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞ ആനന്ദം അടിപതറാതെ നമ്മളിൽ നിലകൊള്ളാനും ജീവിതകാലം മുഴുവൻ ഏറ്റവും ചുരുങ്ങിയ കാലയളവാണെങ്കിലും ജീവിക്കുന്ന അത്രയും നാൾ സന്തോഷത്തോടെ ആനന്ദത്തോടെ പരിശുദ്ധാത്മാവ് നൽകുന്ന ആനന്ദത്തോടെ ജീവിക്കാൻ ഇടവരട്ടെ. എൻ്റെ അമ്മച്ചിയുടെ പേര് മേരി എന്നാണ്, മരുമോളുടെ പേര് അർസാന മേരി, മകളുടെ പേര് സ്നേഹ മേരി, അടുത്തത് അനുഗ്രഹ മേരി, ജോളി മേരി, ഭാര്യയുടെ പേര്, എല്ലാം മേരി മയമാണ്. അപ്പോൾ ഈ കേരളക്കര മുഴുവൻ മാതാവിൻ്റെ നാമധേയത്തിലുള്ള ദേവാലയങ്ങൾ ഒത്തിരിയുണ്ട്. ഇന്ന് ഉച്ച കഴിഞ്ഞ് വല്ലാർപാടം പള്ളിയിൽ പോകണമെന്ന് എൻ്റെ ഭാര്യ പറഞ്ഞിരിക്കുക. അതുപോലെ മാതാവിൻ്റെ ഞാൻ പറഞ്ഞ് എറണാകുളത്ത് നിത്യസഹായ മാതാവിൻ്റെ പള്ളിയിലും കയറാം, അത് നമ്മൾ കഴിഞ്ഞ ദിവസം പോയല്ലേ ഉള്ളെന്ന് പറഞ്ഞു. അപ്പോൾ മാതാവിൻ്റെ ദേവാലയങ്ങളൊന്ന് സന്ദർശിക്കണമെന്ന്, നാമത്തിലുള്ള ദേവാലയങ്ങളൊന്ന് സന്ദർശിക്കണം. പക്ഷേ വല്ലാർപാടം പള്ളിയുടെ ചരിത്രം അറിയാമോ? പരിശുദ്ധാത്മാവിൻ്റെ നാമധേയത്തിൽ ഉള്ള ഒരു പള്ളിയാണ്. പക്ഷേ പരിശുദ്ധാത്മാവിന് ഏറ്റവും പ്രീതിയുള്ള കൃപയുള്ള പരിശുദ്ധ അമ്മയുടെ അത്ഭുതം നിറഞ്ഞ ദേവാലയമായിട്ട് അത് പിൽക്കാലത്ത് മാറി. ഇന്നറിയപ്പെടുന്നത് വല്ലാർപാടം പള്ളിയെന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അതിൻ്റെ നാമം പരിശുദ്ധാത്മാവിൻ്റെ ദേവാലയമെന്നാണ്. ഹാലേലൂയ. അതുകൊണ്ട് നമ്മൾ മാറ്റി നിർത്തിക്കൊണ്ടോ തള്ളിക്കളഞ്ഞുകൊണ്ടോ വില കുറച്ച് കാണിച്ചത് കൊണ്ടൊന്നും മാതാവിൻ്റെ അഭിഷേകം, ആ കൃപ കുറഞ്ഞു പോവുകയില്ല. ഇതാ എന്നും ജീവനോടെ ഇരിക്കുവാൻ ദൈവം തിരഞ്ഞെടുത്ത ആ അമ്മ, പരിശുദ്ധ അമ്മയോടൊപ്പം നമുക്ക് ഈശോയെ ആരാധിക്കാം. കന്യകമേരിയമ്മേ, കാവൽ മാലാഖമാരേ, നിത്യവും കാത്തിടണേ, കൂടെ നടന്നിടണേ, സാത്താനെ ദൂരെ അകറ്റിടണേ, സാത്താനെ ദൂരെ അകറ്റിടണേ. ആവെ മരിയ, ആവെ മരിയ, കന്യകമേരിയമ്മേ, ആവെ മരിയ, ആവെ മരിയ, കന്യകമേരിയമ്മേ, Ave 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 Maria, Ave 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 Maria. എൻ്റെ ഭവനത്തിൻ്റെ മുന്നിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന പരിശുദ്ധ അമ്മയുടെ, ഇതാ ലൂർദ് മാതാവിൻ്റെ മനോഹരമായ തിരുസ്വരൂപമാണ്. പഴയ മാലയൊക്കെ മാറ്റി കഴിഞ്ഞ ദിവസം സുന്ദരമായ റോസാപ്പൂക്കൾ കോർത്തിണക്കിയതുപോലെയുള്ള ഒരു സുന്ദരമായ മാല. ഭാര്യ പറഞ്ഞ് ഇത് മേടിക്കണം ഇത് മേടിക്കണമെന്നും പറഞ്ഞ് നിർബന്ധം പറഞ്ഞ് പഴയ ജമന്തി മാലയൊക്കെ മാറ്റിയിട്ട് മാതാവിന് ആ സുന്ദരമായ മാല മാതാവിനെ മനോഹരമായിട്ട് അണിയിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വരുന്ന ഓരോ വ്യക്തിയും ഇവിടെ കുമ്പിടുമ്പോൾ ഇവിടെ പ്രാർത്ഥിച്ച് ഈ ഭവനത്തിലേക്ക് കടന്നു വരുമ്പോൾ പൊന്നുരുന്നി കപ്പുച്ചിൻ ആശ്രമത്തിലെ തിയോഫിൻ ഗിൽഡ് ഡയറക്ടർ ബിനോയ് അച്ഛൻ പറഞ്ഞ കാര്യം ഇതാണ്. അച്ഛൻ ഇപ്പോഴും പൊന്നുരുന്തിയിൽ തന്നെയുണ്ട്. അന്ന് അച്ഛൻ വയനാട്ടിലായിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞ കാര്യം ഇതാണ്: മാതാവിനെ മുകളിൽ നിന്ന് താഴെ കൊണ്ടുവന്ന് വീടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വെക്കുക ഷൈജു. അത് വേണോ വേണ്ടേ എന്ന് ഞാനൊരു തീരുമാനമെടുക്കാതെ വരുമ്പോഴാണ് എന്തോ കാര്യത്തിന് വേണ്ടി അച്ഛൻ ഇങ്ങോട്ട് വിളിച്ചത്. അപ്പോൾ താനിത് എവിടെയോടോ ഫോൺ വിളിച്ചിട്ട് കിട്ടണില്ല. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ച് കമിഴ്ന്ന് കിടന്ന് ശരിക്കും മാതാവിൻ്റെ മുന്നിൽ മുകളിലാണ് വെച്ചത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ പറഞ്ഞു വേഗം അത് താഴേക്ക് കൊണ്ടുവരിക, പെട്ടെന്ന് തന്നെ കൊണ്ടുവരിക. ശരിക്കും മാതാവിൻ്റെ കാര്യത്തിൽ പരിശുദ്ധാത്മാവ് ഒരു വൈദികനിലൂടെ ഇതിനുവേണ്ടി ഞാൻ അങ്ങോട്ട് വിളിച്ചതല്ല, വേറെ കാര്യത്തിന് വേണ്ടി എന്നെ അച്ഛൻ വിളിച്ചപ്പോൾ താൻ എന്ത് ചെയ്യണേണ്, ഇത് വിളിച്ചിട്ടും കിട്ടണില്ലെന്ന് പറഞ്ഞപ്പോൾ ഇന്ന കാര്യം തീരുമാനമെടുക്കാൻ പറ്റാത്തത് കൊണ്ട് താഴെ കൊണ്ടുവന്നോ മാതാവിനെ മുകളിൽ തന്നെ. അപ്പോൾ അച്ഛൻ പറഞ്ഞു വേഗം കൊണ്ടുവരിക. അങ്ങനെ മാതാവിനെ താഴെ കൊണ്ടുവന്ന് വെച്ചു. പണ്ടത്തേനേക്കാൾ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും കടന്നു വരുന്നവരും പ്രാർത്ഥിക്കാൻ പറയുന്നവരും വന്ന് സാക്ഷ്യപ്പെടുന്നവരും ഒട്ടനവധിയാണ്. മുന്നിൽ അച്ഛൻ പറഞ്ഞ കാര്യം ഇതാണ്: മാതാവ് ആ വാതിക്കെ തന്നെ ഇരിക്കുമ്പോൾ തന്നെയല്ല ആദ്യം കാണുന്നത്, തൻ്റെ വീട്ടിലേക്ക് വന്നവർ ആ മാതാവിനെ നോക്കിയിട്ട് ഏത് മതസ്ഥരായാലും ഒരു നന്മ നിറഞ്ഞ ചൊല്ലുന്നു, ഒന്ന് കുമ്പിട്ടിട്ട് വരുമ്പോൾ അതിൻ്റെ ബ്ലെസ്സിങ് നിങ്ങളുടെ കുടുംബത്തിലുണ്ടാവും. അത് വളരെ കറക്റ്റാണ്, അച്ചട്ടാണ്. പരിശുദ്ധ അമ്മ ഇവിടെ നിറഞ്ഞ് കവിഞ്ഞ് ഈ ജീവിച്ചിരിക്കുന്ന അനുഭവമാണ്. ഇടക്ക് ഇനി പുറത്തോട്ടിറങ്ങുമ്പോഴും ഇതാ നമ്മൾ ആ മാതാവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു, കുമ്പിടുന്നു, ഒഴിവ് കിട്ടുമ്പോൾ വന്ന് കൊന്ത ചൊല്ലുന്നു, വരുന്നവർ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അമ്മ ഇതാ അമ്മയുടെ അത്ഭുതങ്ങൾ അടയാളങ്ങൾ ഞങ്ങളുടെ ഭവനത്തിൽ എന്നും വിളങ്ങി നിറഞ്ഞ് പ്രസാദിച്ച് കൊണ്ടിരിക്കുകയാണ്. പൈശാചിക ബന്ധനങ്ങളൊക്കെ ഉള്ള അവരൊക്കെ വരുമ്പോൾ അതെല്ലാം അങ്ങനെ അതൊക്കെ വിട്ടുപോകുന്ന അല്ലെങ്കിൽ പ്രകടിപ്പിക്കുന്ന അവസ്ഥകളുണ്ടായിട്ടുണ്ട്. ഒത്തിരി കൃപകളും ചൈതന്യവും നിറഞ്ഞ് ഇതിൻ്റെ അകത്തോട്ട് കയറാൻ പറ്റണില്ലെന്നും പറഞ്ഞ് പുറത്തു നിന്ന് കരഞ്ഞുകൊണ്ടിരുന്ന അങ്ങനെ എന്നിട്ട് പിന്നീട് ഒരുങ്ങി കുമ്പസാരിച്ചൊക്കെ വന്നിട്ട് ഗേറ്റിൻ്റെ അകത്തോട്ട് കയറി. അപ്പോൾ എത്രമാത്രം ദൈവിക ചൈതന്യം മാലാഖമാരുടെ അകമ്പടി ഉണ്ടെന്ന് ഓർക്കുക. ഒത്തിരി ബന്ധനത്തിൽ കിടന്ന ആളുകളൊക്കെ കടന്നു വന്ന് അഭിഷേകം പ്രാപിക്കുന്ന ആ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം, സ്മരണം, സ്വർഗീയ ശക്തി ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഏറ്റുപറയുന്നു. അതുകൊണ്ട് മറിയത്തിലൂടെ നമുക്ക് ഈശോയെ ആരാധിക്കാം. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അമ്മയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ ആശംസിക്കുന്നു. ഇന്ന് ജന്മദിനം ആഘോഷിക്കുന്ന മറ്റെല്ലാ മക്കൾക്കും വ്യക്തികൾക്കും, ഒരു ചേച്ചി എന്നോട് പറഞ്ഞു ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവർക്കും എല്ലാവർക്കും ജന്മദിനം, ആണ്ട്, അടിയന്തരങ്ങൾ ആഘോഷിക്കുന്ന എല്ലാവർക്കും വേണ്ടി ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.